ഓമനപ്പുഴ ജാസ്മിൻ കൊലപാതകത്തിൽ ചില നിഗൂഢതകൾ ഉണ്ടോ എന്ന് സംശയം ബലപ്പെടുകയാണ്. മകൾ ഏഞ്ചൽ ജാസ്മിനെ പിതാവ് ജോസ്മോൻ കൊലപ്പെടുത്തിയത് ദൈവവിശ്വാസത്തിന് എതിരായി പ്രവർത്തിച്ചതുകൊണ്ടാണോ എന്ന് പോലീസിന് സംശയം. ജാസ്മിൻ ബൈബിൾ വലിച്ചെറിഞ്ഞത് പ്രകോപനം ഉണ്ടാക്കിയെന്നും അച്ഛന്റെ മൊഴിയിലുണ്ടായിരുന്നു. അതിന് പിന്നാലെ ജാസ്മിന്റെ വീടിന്റെ ചുവരിൽ എഴുതിയ വാക്യവും സംശയം ബലപ്പെടുത്തുന്ന രീതിയിലാണ്. മോക്ഷ, ഫ്രീഡം ഫ്രം ബെർത്ത് ആൻഡ് ഡെത്ത്, സാൽവേഷൻ എന്ന വാക്യമാണ് എഴുതിയിരിക്കുന്നത്. ജാസ്മിൻ രാത്രി വൈകി വന്നതാണ് കൊലപാതകത്തിന് കാരണമായി അച്ഛൻ മൊഴി നൽകിയിരുന്നത്. എന്നാൽ ജാസ്മിൻ രാത്രികാലങ്ങളിൽ എവിടേക്ക് പോകുന്നു എന്നും വ്യക്തമല്ല. അതേക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് ജാസ്മിൻ കൊല്ലപ്പെടുന്നത്. ഭർത്താവുമായി പിണങ്ങി കഴിയുകയായിരുന്ന യുവതി ജീവനൊടുക്കി എന്നാണ് ആദ്യം കരുതിയത്. ആത്മഹത്യയെന്ന് വരുത്താൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തുകയും ചെയ്തു. എന്നാൽ മരണത്തിൽ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചതോടെ പോലീസ് പിതാവിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെ പിതാവ് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. കേസിൽ 3 പേരുടെ അറസ്റ്റിലേക്ക് നയിച്ചത് പോലീസിന്റെ പഴുതടച്ച അന്വേഷണം തന്നെയായിരുന്നു. ഏഞ്ചലിന്റേത് ആത്മഹത്യയാകും എന്നായിരുന്നു പോലീസും ആദ്യം കരുതിയത്. നാണക്കേട് ഭയന്ന് കുടുംബം ഇത് മറച്ചുവെക്കുന്നതാണെന്ന് പോലീസ് കരുതി. ചെട്ടിക്കാട് ആശുപത്രിയിലെ ഡോക്ടറുടെ സംശയമാണ് കേസിന്റെ ഗതി മാറ്റിയത്. കഴുത്തിൽ കണ്ടെത്തിയ പാടാണ് നിർണായകമായി മാറിയത്. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണെന്ന് ഉറപ്പിച്ചത്. അതിനെ തുടർന്നാണ് ജോസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്ന് ഇയാൾ സമ്മതിച്ചു. എന്നാൽ ഇയാളുടെ ദേഹത്ത് ഒരു പിടിവലി നടന്നതിന്റെ ഒരു ലക്ഷണവുമില്ലായിരുന്നു. അതോടെ മറ്റാരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെയാണ് അന്വേഷണം അമ്മ ജെസ്സിയിലേക്കും സാധാരണ മരണമാണെന്ന് മൊഴി നൽകിയ അമ്മാവൻ അലോഷ്യസിലേക്കും എത്തിയത്. ആദ്യ ചോദ്യം ചെയ്യലിൽ നിഷേധിച്ചെങ്കിലും പിന്നീട് ജെസ്സിയും കുറ്റം സമ്മതിച്ചു. ഏഞ്ചൽ ജാസ്മിന്റെ കൊലപാതകം മറച്ചുവെക്കാനുള്ള ആസൂത്രണം നടത്തിയത് അമ്മാവനായ അലോഷ്യസ് ആയിരുന്നു. രാത്രി 11 മണിയോടെ ഏഞ്ചൽ കൊല്ലപ്പെട്ടെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അലോഷ്യസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മരിച്ച നിലയിൽ കാണുകയായിരുന്നു എന്ന് പറയാൻ മൂവരും കൂടി തീരുമാനിക്കുകയായിരുന്നു. 12 മണിയോടെ അലോഷ്യസ് മടങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ 6:30 മകൾ മരിച്ചെന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങൾ ഉച്ചത്തിൽ കരഞ്ഞു. അത് കേട്ടെത്തിയ അയൽക്കാർക്ക് ഒട്ടും സംശയം തോന്നിയതുമില്ല. രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത് വിലക്കിയിട്ടും വീണ്ടും പോയതിലുള്ള വിരോധവും പറഞ്ഞാൽ അനുസരിക്കാത്തതുമാണ് ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്താൻ കാരണമെന്ന് അച്ഛൻ പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. ഏഞ്ചലിനെ കഴുത്ത് ഞെരിക്കാൻ ഉപയോഗിച്ച തോർത്തും സംഭവ സമയത്ത് ജോസ്മോൻ ഉടുത്തിരുന്ന കയ്യിലുമുണ്ടും വീടിന് സമീപത്തെ ഷെഡിന് മുകളിൽ നിന്നും പോലീസ് കണ്ടെത്തി. പിടിവലി നടന്ന ഹോളിന്റെ വാതിലിനോട് ചേർന്ന് തറയിൽ 3 തുള്ളി രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം വീട് പൂർണ്ണമായും പരിശോധിക്കുകയും ചെയ്തു. ഏഞ്ചൽ സ്ഥിരമായി രാത്രിയിൽ പുറത്തു പോകുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഫോണിന്റെ കോൾ ലിസ്റ്റ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ കൊലപാതകത്തിന് പ്രേരിപ്പിച്ച സംഭവത്തെക്കുറിച്ചുള്ള വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ചുവരിലെ എഴുത്തിലും അന്വേഷണമുണ്ടായേക്കും. ബൈബിൾ വലിച്ചെറിയുന്ന ഒരാൾ മറ്റേതെങ്കിലും രീതിയിലുള്ള ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നും അറിയേണ്ടതുണ്ട്.